കോട്ടയം തിരുവാതുക്കലിൽ വ്യവസായിയെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. 85 ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതിക്ക് കൊല്ലപ്പെട്ട വിജയകുമാറിനോടുള്ള പകയാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കൊലപാതക
കോട്ടയം അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. 85 ദിവസം നീണ്ട അന്വേഷണ പ്രതി അമിത് ഉറാങ്ങിന് മരിച്ച വിജയകുമാറിനോടുണ്ടായ വൈരാഗ്യമാണ് ശ്രമിക്കുന്നതിനിടയിലാണ് ഭാര്യയെയും കൊലപ്പെടുത്തിയത്. പ്രതി അമിത് ഉറാങ്ങിനെ മോഷണക്കേസിൽ വിജയകുമാർ ജയിലിലാക്കിയത് വൈരാഗ്യം കൂട്ടിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. 750 പേജുള്ള കുറ്റപത്രത്തിൽ 67 സാക്ഷികളും 100-ലധികം രേഖകളുമുണ്ട്. കോട്ടയം വെസ്റ്റ് ഇൻസ്പെക്ടർ KR Prashant കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം പൂർത്തിയാക്കുകയായിരുന്നു. കൊല്ലപ്പെട്ടവരുടെയും മൊബൈൽ ഫോണിൽ നിന്ന് കിട്ടിയ വിവരങ്ങളും കേസിൽ നിർണായകമാണ്. കൊലപാതക